ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് അമ്പലത്തിൽ പോവാണ് കേട്ടോ. നമ്മുടെ തൊട്ടടുത്ത അമ്പലമാണ്, അയ്യപ്പ ക്ഷേത്രമുണ്ട്, പിന്നെ വിഷ്ണുമൂർത്തി ക്ഷേത്രമുണ്ട്. ഇതൊക്കെ ഒന്ന് തൊഴാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾസ് എല്ലാവരും ഇതാ ഒരുങ്ങിക്കഴിഞ്ഞു. ഉണ്ണിക്കുട്ടൻ ഒരുങ്ങി, അമ്മ ഇപ്പം തന്നെ വരുവേ.
അപ്പോൾ ഞങ്ങൾ ആദ്യം പോകുന്ന അമ്പലം അയ്യപ്പസ്വാമി അമ്പലത്തിലാണ്. ധർമ്മശാസ്ത്ര ക്ഷേത്രമുണ്ടല്ലോ, അവിടെയാട്ടോ രാവിലെ പോകുന്നത്. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. സ്വാമിയെ നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിക്കാൻ പറ്റി. വലിയ തിരക്കൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഈ അമ്പലത്തിന് ചുറ്റിനും കുറേ കുരങ്ങന്മാരുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഇന്നൊന്നും കണ്ടില്ലായിരുന്നേ. അപ്പോൾ ഉണ്ണിക്കുട്ടന് കുറേ കുരങ്ങന്മാരെ കാണിച്ചു കൊടുക്കണമെന്ന് വെച്ചിട്ട് എനിക്കൊന്നിനും കാണിക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നേർച്ച ചെയ്തായിരുന്നു, നെയ്യ് വിളക്ക് കഴിപ്പിച്ചായിരുന്നേ. അപ്പോൾ എല്ലാവരും വിളക്ക് കത്തിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിളക്ക് കത്തിച്ചായിരുന്നേ, അപ്പോൾ അവർ കത്തിച്ചായിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ വീഡിയോ ഒന്ന് എടുത്തതായിരുന്നേ.
കുഞ്ഞാപ്പൂവേ, ആ കുഞ്ഞാ തന്നെ തൊട്ടു.
വാവ നല്ല തൊട്ടു.
ഉണ്ണിച്ച് തൊട്ടെടുത്ത ഉണ്ണിച്ചിനെ അമ്മയ്ക്കാൻ തൊട്ടേരാ.
അങ്ങനെ ഒത്തിരി നേരം പ്രാർത്ഥിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഇതാ അവിടെ നിന്നാട്ടോ ഇറങ്ങിയത്. എന്നൊക്കെ വലിയ ആൽമരവും വലിയ കുളമൊക്കെ ഉണ്ട്. അപ്പം രണ്ട് കൂട്ടുകാർ ഫോട്ടോ എടുക്കാനായിട്ട് നമ്മുടെ അമ്പലത്തിലേക്ക് വന്നതാണ് കേട്ടോ. നോക്കിക്കേ, നല്ല രസം, നല്ലൊരു മീനിൻ്റെ ഒരു ആകൃതിയാട്ടോ അവിടുത്തെ കുളത്തിന്. അപ്പം ഈ വഴി കൂടെ വേണം ഇനി നമുക്ക് വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ പോവാനായിട്ട്.
നെല്ല് മാത്രം നമ്മുടെ അല്ല, വയലൊക്കെ നമ്മുടെ ആണല്ലോ.
ആ മിസ് അവിടെ ഇവിടെ പോയില്ലേ? അവിടെ എത്ര രൂപയായി വണ്ടിക്കില്ല വാങ്ങിയേ?
അവിടെ നിന്ന് 500-ഉം കണ്ട്.
നിങ്ങൾ അങ്ങ് പോയിട്ട് ഇവിടെ വന്നേ, കിണർ മുക്കി വന്നേനാ? അത്രേ വാങ്ങിയുള്ളൂ അല്ലേ?
കൊക്ക് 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 വറക്കണ വേണ്ട ഉണ്ണി.
കൊണ്ടുവന്നില്ലേ?
ഏ ആ.
പാർക്ക്. പോണം. ഇല്ല, ഞാൻ ഇതുവരെ പോയിട്ടില്ല.
കൊക്ക് ഇനി കൊക്കിന് വേറെ കാണിച്ചു തരാവേ. ഉണ്ണീച്ചിന് കൊക്കിന് വേറെ കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങളിതാ വയൽ വരുമ്പത്തൂടെ ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലാട്ടോ പോണത്. അത് നമ്മൾ പോയ അമ്പലം അതാണ്. അതിലൂടെ ഇങ്ങനെ നടന്ന് നടന്ന് ഇതാ ഇതിലൂടെ അങ്ങ് എത്തിയിട്ടോ. നല്ല രസമാണ് വയൽ വരമ്പത്തോടെ പോകാൻ. എന്താ ഭംഗി. വയലൊക്കെ ഒന്നും ഇല്ല, എല്ലാം കൊയ്ത് കഴിഞ്ഞു. എന്നാലും ഒരു പ്രത്യേക ഒരു നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ ഉണ്ണിക്കുട്ടാപ്പി നോക്കിക്കേ. ഉണ്ണിക്കുട്ടാപ്പി ഭയങ്കര മടിയനാണ്. അവനെ ഇനി എടുക്കണം.
നല്ല രസമായിട്ട് ഇതിലൂടെ നടക്കാനായിട്ട്. ഇതാ അമ്മയും പിള്ളേരൊക്കെ ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ വഴിയൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ നടക്കുകയാണ്. രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. രാവിലെ ഒരു 7 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്. തൊട്ടടുത്ത അമ്പലമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങ് പോയിട്ട് വരാൻ പറ്റില്ലോ. തൊഴുത് പ്രാർത്ഥിച്ച് കഴിഞ്ഞിട്ടല്ലേ വരാൻ പറ്റുള്ളൂ. തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. കവുങ്ങും തോട്ടമാണ് ഏറ്റവും കൂടുതൽ. നമ്മുടെ നീലേശ്വരം കാഞ്ഞങ്ങാട് ഭാഗം മൊത്തം കവുങ്ങും തോട്ടമാണ്. വിഷ്ണുമൂർത്തി ക്ഷേത്രം എത്തി. ഇതാ കുളം കണ്ടോ? ഈ കുളത്തിൻ്റെ സൈഡിൽ കൂടെ വേണം പോകാൻ കേട്ടോ. ബാ ഉണ്ണി, ബാ. കണ്ടു കിട്ടിയോ?
ചെരുപ്പ് മറിച്ചായിട്ടത് അവിടെ.
വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തൊഴാൻ പറ്റി കേട്ടോ. അപ്പോൾ അത് കുറേ പേര് ഭജനയ്ക്ക് ഇരിക്കുന്നുണ്ടേ. അപ്പം ഞങ്ങളിന്ന് വീട്ടിൽ പോവാണ്.
അപ്പം ഞങ്ങളത് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഞങ്ങൾക്ക് ഇന്ന് ഇഡ്ഡലി ആട്ടോ കഴിക്കാൻ. വന്ന ഉടനെ തന്നെ ഞങ്ങൾ ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിച്ച് തീർന്നുമില്ല, കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഒഴിച്ചോളാം. രാവിലത്തെ കാപ്പിയുടെയൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ മുറ്റത്ത് ഇറങ്ങിയേക്കുവാണേ. അമ്മ ഇതാ നനയ്ക്കാനായിട്ട് ഇറങ്ങിയേക്കുവാണ്. നോക്കിക്കേ, നമ്മുടെ ഓസിലെ വെള്ളം കേട്ടോ. ഒന്ന് കിണറ്റിലായിട്ട് കണക്ട് ചെയ്ത് വെച്ചേക്കണേ അല്ലേ അമ്മേ? ആ, കുഴൽക്കിണറിലോട്ടാട്ടോ. കുഴൽക്കിണറിൽ കണക്ട് ചെയ്ത് വെച്ചാണേ. അപ്പോൾ ഈ വെള്ളം കണ്ടിട്ട് എനിക്കങ്ങ് കൊതിയാവും. നമ്മളീ വെള്ളത്തിന് വേണ്ടി നമ്മൾ അവിടെ നിന്ന് എന്തോ ഒരു യുദ്ധമായിരുന്നു ഈശ്വരാ. ഒരു ഇച്ചിരി അലക്കാനും കുളിക്കാനും വെള്ളമില്ലാത്ത അവസ്ഥ. ഇവിടെ നോക്കിയാൽ വെള്ളം വീതറി ഇടുക. നോക്കിക്കേ.
അമ്മ വീഴും.
മാങ്ങ പറിക്കാനാ കേറണത്. മാങ്ങ മാങ്ങ
മാങ്ങ തേങ്ങ തേങ്ങ മാങ്ങ.
മാങ്ങ മാങ്ങ. നമുക്ക് അവിടുന്ന് പറിക്കാം, അപ്പുറത്തുനിന്ന് പറിക്കാൻ പറ്റുമോ? ഇത് പൊക്കത്തെ കയറണമെന്നില്ല. താഴോട്ട് ഇറങ്ങട്ടെ. കുഞ്ഞാ മാറിക്കോ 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 മാറിക്കോ. അമ്മ ഇതാ പശുമ്പനെ കുളിപ്പിക്കുന്നു ഉണ്ണീച്ചേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ.
10-15 പശു ഉണ്ടായിരുന്നു, ഇപ്പൊ കൊടുത്തു കൊടുത്ത് വന്നേ ഉള്ളൂ. പശുവിനെ വളർത്തുന്നത് ഭയങ്കര നഷ്ടമാ.
അതെ അതെ അതെ, അമ്മ പറയണതേ പശുവിനെ വളർത്തുന്നത് ഭയങ്കര നഷ്ടമുള്ള കേസാണ്.
എല്ലാം കൊടുത്തു നമ്മള്. കഷ്ടപ്പാട് വേറെ.
10-15 പശുക്കൾ വാഴുന്ന ഏ
ഒരു വഴിക്ക് പോകാനും പറ്റില്ല, ഒരു വഴിക്ക് പോകാനും പറ്റില്ല, മക്കളുടെ അടുത്തൊന്നും പോയി നിൽക്കാനും പറ്റുന്നില്ല.
അതെ.
കഷ്ടപ്പാടും.
ശരിയാ.
അങ്ങോട്ട് നോക്കാം.
അപ്പോൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിതാ ടെറസിൻ്റെ മണ്ടയിലാണ് കേട്ടോ. കുഞ്ഞാവയും ഉണ്ണിക്കൂട്ടരും നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ കുഞ്ഞൻ പറഞ്ഞു അമ്മ ടെറസിൽ പോകാമെന്നും പറഞ്ഞുകൊണ്ട് ഇരിക്കുകയായിരുന്നു. അന്നേരം ഞാനിങ്ങോട്ടേക്ക് പോന്നു. കുഞ്ഞാ അങ്ങ് അറ്റത്തോടെ ഇരിക്കുകയാണെങ്കിൽ നീ ഇരിക്കട്ടോ. എനിക്ക് നല്ല കാറ്റുണ്ട് കേട്ടോ, ചൂടും കാറ്റൊക്കെ ഉണ്ട്.
അപ്പോൾ ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.
അല്ലേ കുഞ്ഞാ?
അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഇവിടെ ചൂട് കുറവുണ്ടേ.